ആ ജോർജ് ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ, എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം അതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
സാറേ, എനിക്ക് രണ്ട് എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് എനിക്ക് അടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ വണ്ടി ഇരിക്കുകയാണ്. ഇപ്പോൾ വണ്ടി വിളിച്ച് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
Okay, George K T, George K tick നല്ല കിട്ടി കേട്ടോ. നല്ല ചങ്കൂറ്റമുള്ള ആണുങ്ങൾ നല്ല അടി അടിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഈ ഒരു ക്രൈംസിനെ ഒന്നും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ആ ഈ ഒരാൾക്ക് രണ്ടെണ്ണം കിട്ടേണ്ട അത്യാവശ്യം. നീച്ച് നടക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളത് അത് വേണ്ടിയിരുന്നില്ല, നിൽക്കണ്ടായിരുന്നില്ല, അവിടെ തന്നെ കിടക്കായിരുന്നു എന്നുള്ളതാ. ഓക്കെ, വളരെ കഷ്ടപ്പെട്ട് ആ ഓരോ ദിവസവും നമ്മൾ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. wayanad ഇലെ ആ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആളുകൾ പെടാപ്പാട് പാടുമ്പോൾ അതിനിടയിലൂടെ ഇമാതിരി ഊള പരിപാടി ചെയ്തതാ. ആ ഒരു പാവം ചേച്ചി അല്ലെങ്കിൽ അവരുടെ ഭർത്താവും ചേർന്നിട്ട് ഒരു തീരുമാനം എടുക്കുകയാണ്. ഒരുപാട് കുട്ടികൾ, കൈക്കുഞ്ഞുങ്ങൾ അവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്, മാതാപിതാക്കൾ ഇല്ലാതൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് മുലപ്പാൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് നായ്ക്കൾ വന്നിട്ട് ഇമാതിരി കൊര കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാളെ നല്ല കിട്ടൽ കിട്ടി, നല്ല അടി കിട്ടിയിട്ടുണ്ട്. പിന്നുള്ളതൊക്കെ ഫേക്ക് I D ആയതുകൊണ്ടാണ് കിട്ടാത്തത്. ആ ഫേക്ക് I D ആൾക്കാർക്ക് ഒരു ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്ത് ഇടും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യൂക്കുള്ളവന്റെ കയ്യിൽ അത് കിട്ടട്ടെ, എന്നിട്ട് നല്ല പൊട്ടൽ പൊട്ടണം, എന്നാലേ തന്നെ അത് ശരിയാവുള്ളൂ. കാരണം ദുരന്തമുഖത്തും ഇമാതിരി ദുരന്തങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അതിപ്പോ പല വിഷയങ്ങളായിട്ട് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഒരു തവണ ഒരു വീഡിയോ ചെയ്തതാ. ആ ഒരു വീഡിയോയിൽ രണ്ട് ഫേക്ക് I ഡിയിലൂടെ വന്നിട്ടാണ് കമന്റ് ഇട്ടത്. പക്ഷെ ഇത് ഫേക്ക് I D എന്നല്ല, നല്ല ഒറിജിനൽ I ഡിയിൽ വന്ന് കമന്റ് ഇട്ടതുകൊണ്ട് വീടും അഡ്രസ്സും കണ്ടെത്താൻ വലിയ പ്രയാസം ഉണ്ടായില്ല. കേറി അങ്ങ് മാന്താന് അവിടെയുള്ള ആളുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ പ്രതികരിക്കണം എന്ന് തന്നെ ഞാനും പറയുന്നുള്ളൂ. ഇമാതിരി ഊള പരിപാടികൾ പറയുന്ന ആളുകൾക്ക് നല്ല കിട്ടൽ കിട്ടണം. ആ ഒരു ശബ്ദ സന്ദേശം ഏതൊരു സുഹൃത്ത് അയാളെ വിളിച്ചതാണോന്ന് കേൾക്കാം.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ അത്ര എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണം പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എന്നും എന്റെ എന്റെ സമയനോട്ടം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്. ഈ ഒരു അരമണിക്കൂർ.
ഓക്കെ, അപ്പോ ആള് കിടന്ന് മെഴുകുകയാണ്, ഞാൻ ലൈവിൽ വന്നിട്ട് മാപ്പ് പറയുന്നത്. മാപ്പ് പറഞ്ഞിട്ടൊരു സാധനം കിട്ടത് നമ്മൾ കണ്ടിരുന്നു. എന്തായാലും അയാളുടെ വീട്ടുകാര്, കുടുംബക്കാര്, ഫാമിലി മുഴുവൻ, നാട്ടുകാർ, അയൽവാസികൾ എല്ലാവരും ഒന്ന് കണ്ടുവെച്ചോ. അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ജീർണിച്ച മനോഭാവം ഒന്ന് കണ്ടുവെച്ചോളൂ കേട്ടോ. കാരണം ഒരു ദുരന്തമുണ്ടാവുന്ന സമയത്ത് എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് ഇങ്ങനെ കുറെ എണ്ണം ഉണ്ടാവും. ഒരുപാട് ഏതൊരു സംഭവത്തിലുണ്ടാവും ഇങ്ങനെ കുറെ എണ്ണം ഉണ്ടാവും. വേറെ കാര്യമാണ്. ഒരാള് ഒരു പോസ്റ്റ് ഇട്ട അയാ ഒരു ഇതിന് മറുപടി കൊടുത്താണ്. അതായത് അതിന് മാത്രം പാലുണ്ടോ, എന്താണ് അഡ്വർടൈസ് ചെയ്യാൻ മാത്രം ഗിന്നസ് റെക്കോർഡ് കിട്ടും. ലാൽ എന്താണ് മാനാത്ത് എന്ന് പറഞ്ഞിട്ടൊരാള്, മന്നാത്ത് എന്ന് പറഞ്ഞ ആള് ഒരു പോസ്റ്റിന് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതാ. അതായത് ആ മുലപ്പാലിന്റെ കാര്യത്തിൽ, അതായത് അതിന് മാത്രം പാലുണ്ടോ, അഡ്വർടൈസ് ചെയ്യാനും മാത്രം ഗിന്നസ് റെക്കോർഡ് കിട്ടും. കൃത്യമായിട്ട് ചാരു വഴക്കൻ എന്ന് പറഞ്ഞ ആളതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരമ്മ അഞ്ച് വയസ്സ് വരെ കുട്ടിക്ക് പാല് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതിന് കഴിയും. അതായത് അഞ്ച് വർഷം വീട്ടിൽ അമ്മയോട് പോയി ഒന്ന് ചോദിച്ചു നോക്കിക്കോ നോക്കിക്കേ, ചിലപ്പോ ഉത്തരം കിട്ടും. ശരിക്കും ഉത്തരം അറിയിക്കുന്ന ഒരു കാര്യമല്ല ഈ കമന്റ്. അയാളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. അറിയുന്ന ആളുകളാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, അവരുടെ വീട്ടുകാരെ ഒന്ന് അറിയിക്കുക. കാരണം ഇങ്ങനെ ഒരു ഊളയാണ് ഇയാള് എന്നൊന്ന് അറിയട്ടെ എല്ലാവരും. ഓക്കെ, ഒരുപാട് ആളുകൾ ഇങ്ങനെ ഓടിപ്പായാണ് ആ ഒരു wayanad ദുരന്തം അതൊന്ന് എങ്ങനെയെങ്കിലും ആ ഒരു വിഷമത്തിൽ നിന്ന് കരകയറാനും അവർക്ക് എല്ലാവരും കഴിയുന്ന രീതിയിൽ സഹായിക്കാനൊക്കെ ആളുകൾ കഷ്ടപ്പെടുക. ഒരു പക്ഷേ ഇവിടെയുള്ള മുഴുവൻ മലയാളികൾ ആഗ്രഹിക്കുന്നുണ്ട് wayanad പോയി രക്ഷാപ്രവർത്തനം നടത്തണം. പക്ഷെ അതിൻ്റെയൊക്കെ ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ടാണ് നമുക്കൊന്നും പോകാൻ കഴിയാത്തത്. അല്ലാത്ത പക്ഷം നമ്മളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. ആ നിമിഷാർത്ഥം കൊണ്ട് നമ്മൾ എല്ലാവരും രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടാവും. പക്ഷെ അത്രയും മാത്രം ആളുകൾക്ക് അവിടെ ചെല്ലാൻ കഴിയാത്തത് കൊണ്ടാണ്. ആ ഒരു സമയത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ നമ്മളിങ്ങനെ ഇപ്പൊ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് സമാഹരണമാണെങ്കിലും അങ്ങനെ പല രീതിയിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു അമ്മ അമ്മ എന്ന വാക്കിന്റെ ആ ഒരു മൂല്യം അറിയാത്ത ഈ നായക്കളേനൊന്നും പറയാൻ ഒന്നും പറയാനില്ല. കുഞ്ഞുങ്ങൾക്ക് ആ ഒരു കാര്യം അറിയുന്നത് കൊണ്ടാണ് ആ അമ്മ പറയുന്നത് ഞാൻ പാല് കൊടുക്കാൻ തയ്യാറാണ്, മുലപ്പാല് ഞാൻ കൊടുക്കാം എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് നന്മകൾ നേരേണ്ട ഇടത്ത് ഇങ്ങനെ വൃത്തികേടുകൾ സംസാരിക്കുന്ന ആളുകൾ എന്താ നമ്മൾ പറയാ? അപ്പൊ അങ്ങനെയുള്ള ഞരമ്പന്മാരും അങ്ങനെയുള്ള കീടങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാടിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇവരെ ഫോട്ടോ സഹിതം എല്ലാവരും ഇങ്ങനെ കമന്റ് ഇട്ട ആളുകളെ മുഴുവൻ കമന്റ് പൊക്കിയെടുത്ത് പോസ്റ്റ് ഫോട്ടോ സഹിതം ആളുകൾ ഷെയർ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവരും അത് തന്നെ ചെയ്യുക. ഈ ഒരു പോസ്റ്റിനടിയിൽ ഇത്തരം വൃത്തികെട്ട കമന്റ് ഇട്ട ആളുകളുടെ മുഖം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പ്രതികരിക്കണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ആ ഒരു സമൂഹത്തിലുള്ള അയാളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ അത് മനസ്സിലാക്കണം. ഇയാൾ മാറ്റി നിർത്തപ്പെടേണ്ടവനാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അത് ഒഴിവാക്കി പോയി. കാരണം കുറെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ കാര്യത്തിൽ. കാരണം ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിപ്പോ പ്രായമായ ആളുകളുണ്ട്, കുറച്ച് പ്രായമായുള്ള ആളുകളുണ്ട്, ചെറിയ ആളുകളുണ്ട്. പിന്നെ ഏതൊരു നായ ഇതിൽ നിന്ന് ഇട്ടിട്ടുണ്ട്, ഫേക്ക് I D ഇട്ടിട്ടുണ്ട്, അത് പൊക്കണം എത്രയും പെട്ടെന്ന്. അത് എങ്ങനെയെങ്കിലും പൊക്കിയിട്ട് അവനുള്ള പണി കൊടുത്തേ ഒക്കുള്ളൂ.
ശരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു എല്ലാവരെയും സഹായിക്കാൻ നിൽക്കേണ്ട സമയമല്ലേ ഇത്? ആ സമയത്ത് ഇങ്ങനെ വൃത്തികേടുകൾ ചെയ്യാൻ പാടുമോ? ചെയ്യാൻ പാടില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറൊരു കരയിക്കാൻ അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന ഒരു കാര്യം കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ദുരന്ത മുഖത്ത് ഒരുപാട് മൃഗങ്ങൾ, പശുക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മേഞ്ഞ് നടക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം കഴിക്കാനൊന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു സാധനം ആ ഒരു രൂപം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. കഴിയുമെങ്കിൽ ആ കന്നുകാലികളെ, ആ മൃഗങ്ങളെയൊക്കെ ഒന്ന് ഭക്ഷണം കൊടുത്തോ അല്ലെങ്കിൽ അവിടെ നിന്നൊന്ന് മാറ്റുവാനുള്ള ഒരു സംവിധാനങ്ങളും കൂടിയും ചെയ്യണം. അതിന്റെ റിക്വസ്റ്റ് ആണ്. നമ്മൾ വീഡിയോയിലൂടെ കാണുന്നതാണ്. ഇപ്പൊ അവിടെ അതിന് ഇതിനോടകം ചിലപ്പോൾ സഹായിച്ചിട്ടുണ്ടാവാം. എന്നിരുന്നാൽ പോലും നമുക്ക് നമ്മളുടെ ആ ഒരു ഇത് പറയണ്ടേ, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ വൃത്തികെട്ട കമന്റ് ഇടുന്ന ആളുകളുടെ ഫോട്ടോ സൈസും തന്നെ ഷെയർ ചെയ്യുക. പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തപ്പെടേണ്ടത് നമ്മുടെ ഈ ഒരു നാടിന് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള നായ്ക്കളൊന്നും അല്ലല്ലോ, ഞാൻ പറയുന്നില്ല ഇവരെ ഇങ്ങനെയൊന്നുമല്ല. ആ അടി കിട്ടിയ ആളെ ഇങ്ങനെയൊന്നല്ല അടിക്കേണ്ടത്. ശരിക്കും കൈ കിട്ടിയ ആളുകളൊന്നും ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്നുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് ഞാൻ വീഡിയോന്റെ അകത്ത് പോലും ഇത് പറയാത്തത്. ഓക്കെ, അത് നിങ്ങൾക്ക് കൈ കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യും, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നമ്മളെ കയ്യിലൊന്നുമല്ലല്ലോ വരുന്നത്, അതുകൊണ്ടാണ്. അതൊക്കെ എവിടെയാണ് ഉള്ള ആളുകൾ നമുക്കറിയില്ല. കുറേ കമന്റുകൾ അങ്ങനെയാണ്. ഈ ഫേക്ക് I ഡിയാണ് കൂടുതൽ വരുന്നത്. ഫേക്ക് I D കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. അങ്ങനെ ഫേക്ക് I ഡികൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്ന, ഊളത്തരം പറയുന്ന ആളുകളെ എനിക്കൊന്നും പറയാനില്ല. കാരണം അവര് എന്താ ഞാൻ പറയുക. ഓക്കെ, എന്തായാലും കൊള്ളാം, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലും ഈ ഒരു സമയത്തും കുരയ്ക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം തോന്നുന്നതാ. ഓക്കെ, എന്തായാലും പുതിയ വിശേഷങ്ങളായിട്ട് വരാം.